ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ താരം ഈ ഒരു മുത്ത് മാണിക്യക്കല്ലാണ് കേട്ടോ. സംഭവം എന്താണെന്ന് പറഞ്ഞുതരാം. അതിന് മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അവന്റെ കുഞ്ഞു പെങ്ങളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബർത്ത്ഡേക്ക് അവന് സർപ്രൈസ് ആയിട്ട് കുഞ്ഞു പെങ്ങൾക്ക് ഇഷ്ടമുള്ള ചോക്കി ചോക്കി വാങ്ങിയിട്ട് അവൻ ആ ഒരു പെങ്ങൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അവന് ആരുടെ പൈസ കൊണ്ടാണ് ഈ ഒരു ചോക്കി ചോക്കി വാങ്ങിയത് എന്നറിയാമോ? അവന് സ്കൗട്ട് കളിച്ച് കിട്ടിയ, അതായത് അവൻ അധ്വാനിച്ചുണ്ടാക്കിയ നൂറ് രൂപ കൊണ്ട് അവന് ആ ഒരു പെങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് അവന് സ്വന്തം പൈസ കൊണ്ട് വാങ്ങിയതാണ് ഈ ഒരു ഗിഫ്റ്റ്. എന്താല്ലേ അവരുടെ സ്നേഹം, ഇവരുടെ ഈ ഒരു ബന്ധം ഉണ്ടല്ലോ, ഈ ഒരു സ്നേഹബന്ധം എന്നും ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഒരു ഏട്ടനെയൊക്കെ ആരാണ് ആഗ്രഹിക്കാത്തത്? ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു കുഞ്ഞു പെങ്ങൾക്ക് ഒരു വിഷ് കൊടുക്കുക. ഒന്ന് കമന്റ് ബോക്സിൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് രേഖപ്പെടുത്തുക.